ജില്ലാ പഞ്ചായത്ത് മേപ്പാടി ഡിവിഷൻ യുഡിഎഫ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. എങ്ങനെ കാണുന്ന ഈ അവസരത്തിൽ?
ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ തവണ യുഡിഎഫിന് നഷ്ടപ്പെട്ട ഡിവിഷനാണ്. അത് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. മേപ്പാടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു കക്ഷി തുടർഭരണത്തിലേക്ക് വരുന്നത് ആദ്യമായി. ഇതുവരെ മാറി മാറി വരുന്ന ഭരണസമിതികളായിരുന്നു. എന്നാൽ കഴിഞ്ഞ 5 വർഷത്തെ യുഡിഎഫിന്റെ ഭരണം തുടർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. അത് പ്രധാനമായിട്ടും മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരോട് സർക്കാർ കാണിച്ച അവഗണനക്കെതിരെയുള്ള വിജയമാണ് പിന്നെ ഈ വിജയം. അതുകൊണ്ട് തന്നെ ഈ വിജയം, മേപ്പാടി പഞ്ചായത്തിലെ യുഡിഎഫിന്റെ വിജയം ഞങ്ങൾ ദുരന്ത ബാധിതർക്കായിട്ട് സമർപ്പിക്കുകയാണ്.
കൽപ്പറ്റ ബ്ലോക്ക് ചൂരൽമല ഡിവിഷനിൽ നിന്നും വിജയിച്ചിരിക്കുകയാണ് ഷിയാബ്. എങ്ങനെ കാണുന്ന ഈ അവസരത്തെ?
വളരെ വലിയ സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. ഒരു ദുരന്ത മേഖലയിൽ മത്സരിച്ച ഒരാൾ എന്നുള്ള നിലയ്ക്ക് ആ ജനത ഞങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഹംസക്ക സൂചിപ്പിച്ചതുപോലെ ഈ വിജയം മേപ്പാടിയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയത് ആ ദുരന്ത മേഖലയിലെ ജനങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിച്ചതിനുടെ ഫലമായിട്ടാണ്, അതിൻ്റെ നന്ദിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. തെല്ലും അഹങ്കാരമില്ലാതെ പറയാം, ആത്മവിശ്വാസത്തോടു കൂടി പറയാം, മേപ്പാടി ഇതൊരു ചരിത്രമാണ്. ഈ ചരിത്രത്തിന് ഒപ്പം നിന്ന മേപ്പാടിയിലെ ജനതയോട് ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.